നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ പേഴ്സൺ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ക്ഷമ ചോദിക്കുമോ, അവർക്ക് കുറ്റബോധമുണ്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജിലേക്ക് പോവാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം. ഓറക്കിൾ മെസ്സേജ്. ഭഗവാനെ, നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഒരു കാർഡ് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണണമെന്ന് പറയുന്നുണ്ട് നിങ്ങളോട്. പിന്നെ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ആ പ്രശ്നങ്ങളിൽ കിടന്ന് ടെൻഷൻ അടിക്കാതെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻസ് കണ്ടെത്തണമെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് യൂണിവേഴ്സൽ സൗണ്ടായ ഓം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. അതൊരു മെന്റൽ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളത് വളരെ ടോക്സിക് ആയ സിറ്റുവേഷനിലാണ് കുറച്ച് ആളുകൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഡീടോക്സ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് ശുദ്ധ മനസ്സോടെ ചെയ്യണം, എന്നാലേ അതിന് ഫലം ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ നാല് കാർഡ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നോക്കാം, നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അവരുടെ അവരിപ്പോ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത് നോക്കാം. നിങ്ങളെ സ്നേഹിക്കുന്ന ആള്, നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുള്ള ഈ ആള് എന്ത് എനർജിയിലാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. ഭഗവാനെ, ഇവരിപ്പോ എന്ത് എനർജിയിലാണ്, എന്ത് എനർജിയിലാണ് അവരിയ്ക്കുന്നത്? ഓക്കെ, അവര് ഇവര് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്ന കുറെ ആള് ആളുകളായിരുന്നു. എന്ന് വെച്ചാല് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു അവർക്ക് ആ സമയത്ത്. വെച്ചാല് കുറെ ഭാരം അവർക്ക് ചുമക്കാൻ പറ്റുന്നതില് കൂടുതൽ ഭാരം ചുമന്നിരുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അവര് ആ ഭാരം അഴിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. താഴെ വെച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീതിച്ചു കൊടുത്തു. ഇപ്പൊ ഒരു ബിസിനസ് ഒരാൾ തന്നെ കൊണ്ടു നടക്കുന്നു, അതിനകത്ത് പല കാര്യങ്ങളുണ്ട്, എല്ലാത്തിനും ഒരേ ആള് തന്നെ ഓടുന്നു. അപ്പൊ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് വയ്യാതെയാവും, അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കുന്നില്ല എന്ന് വരുമ്പോ നമ്മള് കുറച്ച് പേരെ അപ്പോയിന്റ് ചെയ്തിട്ട് അവർക്ക് കുറച്ച് ജോലികൾ വീതിച്ചു കൊടുക്കുക. അത് മക്കളായാലും ബ്രദേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ആർക്കാണെന്ന് വെച്ചാൽ വീതിച്ചു കൊടുക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇവർ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ അവർക്ക് ഭാരം ചുമക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് അവര് അത് മറ്റുള്ളവർക്കായിട്ട് വീതിച്ചു കൊടുത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് സെവൻ ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവര് ഒരു നൈറ്റ് ഓഫ് വാൻഡ്സിനെ കാണിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാല് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആരോ ഒരാളാണ്. അപ്പൊ ഇത് ഈ പേഴ്സന്റെ മകനെയാണോ ഏൽപ്പിച്ചിരിക്കുന്നത്, അതോ ഫ്രണ്ടിനെ ആണോ, അതോ മകളെയോ മകനെയോ, അതല്ലെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ കാര്യങ്ങള് ചിലപ്പോ ചില സമയത്ത് എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ ജോലി തിരക്ക് കൊണ്ട് നമുക്ക് റിലേഷൻഷിപ്പിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. നമ്മൾക്കൊരു എയിം ഉണ്ട്, ജോലിയിൽ ഇങ്ങനെ പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ എൻ്റെ ഈ ബിസിനസ് എനിക്ക് ഇന്ന സിറ്റുവേഷനിൽ എത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് റിലേഷൻഷിപ്പിന് ചിലപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ എല്ലാ കാര്യത്തിനും ഓടി നടക്കുമ്പോൾ റിലേഷൻഷിപ്പ് ഒരു വഴിക്ക് പോകും. അങ്ങനെ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പ് പോയത്. എന്തായാലും ഇവിടെ വേറെ രണ്ട് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഒന്നൊരു പ്ലെയർ എനർജിയാണ്, കുറച്ച് ഉഴപ്പുള്ള എനർജി. രണ്ടാമത്തത് ഈ പേഴ്സൺ മറ്റുള്ളവർക്കായിട്ട് ഇത് വീതിച്ചു കൊടുത്തു, കാരണം തന്നെത്താനെ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോ ഉഴപ്പുണ്ടായിരുന്ന ഒരാൾ ഒരേ സമയത്ത് പലരുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചിരുന്ന ഒരു എനർജി ആണെങ്കിൽ അതെല്ലാം ഇപ്പൊ കൈവിട്ടു, ഇപ്പൊ ആ അതിനത്ര ഇൻട്രസ്റ്റ് ഇല്ല, അപ്പോ വയ്യാതെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങള് വിചാരിച്ച പോലെ അത്ര സക്സസ്ഫുൾ ആകുന്നില്ല എന്നും ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കുറെ മനസ്സിൽ കുറെ ടെൻഷൻ ഉണ്ടായിരുന്നു ഈ വ്യക്തിക്ക്. അപ്പോ അതിന് പക്ഷെ ഇപ്പൊ ഒരു ഇൻസ്പിരേഷൻ കിട്ടിയ പോലെ ഒരു സിറ്റുവേഷൻ, കാരണം ഇപ്പൊ ഒന്ന് റിലാക്സ് ചെയ്യാം, മനസ്സിലായോ? നേരത്തെ ഒന്നിനും ശ്വാസം വിടാൻ സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര തിരക്കാണ്. അപ്പോ ഇപ്പൊ റിലേഷൻഷിപ്പില് പല റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ പണ്ട് ഞങ്ങള് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് അപ്പോ അവിടെ ഒരു ആളുണ്ടായിരുന്നു. എന്ന് വെച്ചാല് കുറെ ഗേൾസ് കോളേജ് ഉണ്ട്, ജെന്റ്സ് കോളേജ്, മിക്സ് കോളേജ് ഉണ്ട്. അപ്പോ ഈ പേഴ്സൺ ഫ്രണ്ടിന്റെ കൂടെ രാവിലെ ഇറങ്ങും. ഒരു പത്ത് മണിക്ക് കോളേജ് തുടങ്ങുന്ന സമയം കഴിഞ്ഞാൽ പത്ത് തൊട്ട് നാല് മണി കോളേജ് വിടുന്ന സമയം വരെ ഈ പേഴ്സൺ ഓരോ കോളേജിൽ ചെല്ലുമെന്നാണ് പറയുന്നത്. അവിടെ എല്ലാം ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഈ വ്യക്തിക്ക്. അപ്പൊ ഒരു കോളേജ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിന്റെ ഗ്യാപ്പിൽ അടുത്ത കോളേജ്, അങ്ങനെ ആളുകളുണ്ട്. അത് എനിക്ക് അറിയാവുന്ന കൊണ്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഇത് കോളേജ് സ്റ്റുഡന്റ് ഒന്നും അല്ല, പല റിലേഷൻഷിപ്പിലും ഒരേ സമയത്ത് നിന്നിരുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ പല ബിസിനസ് ഒരേ സമയത്ത് നിന്നിരുന്ന നോക്കിയിരുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സണ് മറ്റുള്ളവരുമായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ പേഴ്സണോട് ഫ്രണ്ട്ഷിപ്പ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ മറ്റുള്ളവരുടെ മുതുകത്ത് ചവിട്ടി സ്വന്തം കാര്യങ്ങൾ നടത്തുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടായപ്പോ ഈ പേഴ്സണെ ആരും അധികം മൈൻഡ് ചെയ്യുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. അങ്ങനെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. ഈ പേഴ്സൺ എല്ലാ റിലേഷൻഷിപ്പും അബ്യൂസീവ് റിലേഷൻഷിപ്പ് ആയിരുന്നു. ഈ പേഴ്സൺ അത് മുതലെടുക്കുമായിരുന്നു. മറ്റുള്ളവരുടെ സ്നേഹവും അവർ കൊടുക്കുന്ന സാ സാധനങ്ങളും അവർ കൊടുക്കുന്ന സമയവും എല്ലാം ഈ വ്യക്തി മുതലെടുക്കുന്ന ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. അപ്പോ ഇപ്പോ ആ പേഴ്സൺ ഒരു തിരിച്ചറിവായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഇവോൾവ് ആവും. ജനിക്കുന്ന ആ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല നമ്മൾ മരിക്കുമ്പോൾ. അതിനാണ് മനുഷ്യന്റെ എവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് പുതിയ പുതിയ ഐഡിയാസ് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ വളരെയധികം എന്ന് വെച്ചാൽ ജോ ഉഴപ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ ജോലിയിൽ ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് മറ്റുള്ളവരുമായിട്ട് റിലേഷൻഷിപ്പ് കൊടുക്കാൻ ഇനി കൊടുക്കാനായിട്ട് സമയമുണ്ടായിരുന്നില്ല ഒന്നാമത്തെ. അപ്പൊ അതുകൊണ്ട് സ്ട്രെസ് ഉണ്ടായിരുന്ന ഒരാള് പക്ഷെ ഇപ്പൊ പുതിയ ഇൻസ്പിറേഷൻസ് വന്നിട്ടുണ്ട്. പലരുമായിട്ട് ഡെലിഗേറ്റ്, പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട് റിലേഷൻഷിപ്പ്. അതുപോലെ തന്നെ എന്താ പറയാ, പല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പുതിയ ഇത് സിറ്റുവേഷനിൽ ഞാൻ ഇപ്പോ ചെയ്യുന്ന കാര്യങ്ങള് പോലെയല്ല, വേറെ തരത്തിൽ എനിക്കിത് ചെയ്യാം. അപ്പൊ ചില സമയത്ത് കുറ്റബോധം ഉണ്ടായിരുന്ന ഈ വ്യക്തി ഇപ്പൊ വിചാരിക്കുന്നത് ഞാൻ എന്തിനാ കുറ്റബോധം ഉണ്ടാക്കുന്നത്, എനിക്ക് കുറ്റബോധത്തിന്റെ കാര്യമില്ല, അങ്ങനെ ഒരു നെഗറ്റീവ് മെസ്സേജും കൂടെ എനിക്ക് വരുന്നുണ്ട്. ഈ വ്യക്തിക്ക് ചെയ്ത കാര്യങ്ങളിലൊന്നും ഒരു എന്ന് വെച്ചാല് ഞാൻ എന്തിനാണ് മറ്റുള്ളവരോട് സോറി പറയുന്നത്, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ഈ പേഴ്സണ് വരുന്നുണ്ട്. കാരണം ഞാൻ ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, എല്ലാ ഈ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലും എൻ്റെ ഈ ജോലിയിലും എൻ്റെ ഈ ലൈഫ് സ്റ്റൈലിലും കൂടുതൽ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരാൾക്ക് വേണ്ടി എന്തിന് സമയം ചെലവാക്കണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ പറയുന്നത്? Keep secrets, releasing worry. ഈ അതാണ് ഈ ഭയങ്കര ടെൻഷൻ ആയിരുന്ന ഒരാള് പക്ഷെ ഇപ്പൊ ഒരു ടെൻഷനും ഇല്ല ഈ വ്യക്തിക്ക് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്തോ ഒരു തിരിച്ചറിവ് ഈ കുട്ടി ഈ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു നല്ലൊരു പൊട്ടൻഷ്യൽ ഫ്യൂച്ചർ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെയധികം എനിക്ക് ഫലമുണ്ടാക്കേ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടെന്ന് ഈ വ്യക്തി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു കള്ളത്തരമുള്ള പോലെ കാണിക്കുന്നുണ്ട്. അബ്യൂസീവ് റിലേഷൻഷിപ്പ് എന്നാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇവിടെ ഒരു കുറ്റബോധമില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ?
എന്ന് വെച്ചാല് ഓക്കെ ഞാൻ തെറ്റ് ചെയ്തു, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുന്ന ചിലരില്ലേ, ആ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പലതരത്തിലുള്ള മെസ്സേജസ് ആണ് ഇവിടെ വരുന്നത്. എനിക്ക് എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്നത് എന്താ ഇങ്ങനെ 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 ഇങ്ങനെ. എന്തായാലും ഒരു പ്ലെയർ എനർജി ആയിട്ടാണ് ഇപ്പൊ സ്ട്രോങ് ആയിട്ട് ഇത് കാണിക്കുന്നത്. കാരണം മറ്റുള്ളവരെ എല്ലാം ഉപദ്രവിക്കുന്ന, മറ്റുള്ളവരിൽ നിന്നെല്ലാം ഈ വ്യക്തി എന്ന് പറഞ്ഞാല് ഫ്രണ്ട്സിന്റെ വൈഫ് എന്നില്ല, ഫ്രണ്ട്സിന്റെ ഗേൾ ഫ്രണ്ട് എന്നില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ബോയ് ഫ്രണ്ട് എന്നില്ല, ഫ്രണ്ട്സിന്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ബന്ധുക്കള്, അങ്ങനെ ഒന്നും നോട്ടമില്ലാത്തൊരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പോ കൂടുതൽ ഫ്രണ്ട്സ് ഉള്ളപ്പോ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഈ പേഴ്സണ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? ഭയങ്കര ഉഴപ്പായ ഒരാളാണ്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ കുറ്റബോധം, പക്ഷെ കുറ്റബോധമില്ല. ഈ ഞാൻ ചെയ്യുന്ന കാര്യം കൂടുതൽ ഫ്രണ്ട്ഷിപ്പിലേക്ക് ഈ പേഴ്സൺ പോവുകയാണ്. ആ പേഴ്സന്റെ ഗ്രൂപ്പ് എക്സ്പാൻഡ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വേണ്ടി വേണ്ടിയിട്ട്, കൂടുതൽ റിലേഷൻഷിപ്പിന് കൂടുതൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ്. റിലേഷൻഷിപ്പ് എന്തിനാണ്? ചീത്ത റിലേഷൻഷിപ്പുകളാണ് ഈ വ്യക്തിയുടേത്. ഒരാളുടെ ഫ്രണ്ടിന്റെ ഭാര്യയോട് വേഷം കെട്ടാൻ അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ ഭർത്താവിനോട് വേഷം കെട്ടാൻ മടിയില്ലാത്തൊരു എനർജി ആയിട്ടാണ് ഇവിടെ ഈ വ്യക്തി നിൽക്കുന്നത്. വളരെ കൊള്ളൂലാത്ത എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളോട് അവരെന്താണ് ചെയ്തത്? നമുക്കത് ചോദിക്കണമല്ലോ. നിങ്ങളോട് അവരെന്താണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? അതാണ് നമുക്കറിയേണ്ടത്. വളരെ സന്തോഷകരമായിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു, അതിനകത്താണ് ബഹളങ്ങൾ ഉണ്ടായത്. ഓക്കെ, ഇവിടെ എന്താ എംപറർ വന്നേക്കുന്നത് നോക്കട്ടെ. ഏറീസ് സോഡിയാക് സൈൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു എംപറർ ഇരിക്കുന്നത്? നിങ്ങളുടേത് വളരെ നല്ല ഒരു മാരീഡ് ലൈഫ് ആയിരുന്നു എന്നാണ് പറയുന്നത്. മക്കളും നല്ല സന്തോഷകരമായ ഒരു ജീവിതം. അവിടേക്കാണ് ഭയങ്കരമായ ബഹളങ്ങൾ തുടങ്ങിയത്. അപ്പൊ ചിലപ്പോ നിങ്ങൾ ശരിക്കും ഈ വ്യക്തിയുടെ സ്വഭാവം അറിയ, തേർഡ് പാർട്ടി സ്വഭാവം അറിഞ്ഞില്ലായിരിക്കാം. മനസ്സിലായോ? കുറെ വർഷങ്ങളോളം ഈ പേഴ്സൺ നിങ്ങളെ പറ്റിച്ചിരുന്നു, സ്ത്രീ ആയാലും പുരുഷനായാലും വർഷങ്ങളോളം പറ്റിച്ചു, പറഞ്ഞു പറ്റിച്ചു. നിങ്ങൾ വളരെ ശുദ്ധഗതി, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധാര ഈ പേഴ്സണെ ഇപ്പൊ നമ്മളൊന്നും കാണാതെ നമ്മൾ വെറുതെ സംശയിക്കാൻ പാടില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ മനസ്സ് അങ്ങനെ ആയിരുന്നു എന്നാണ്. അപ്പൊ കുറേ നാള്, കുറെ വർഷങ്ങളോളം നിങ്ങളുടെ കൂടെ ജീവിച്ച ആള്, നിങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ഭാര്യയും ഭർത്താവും കുട്ടികളുമായിട്ട് ജീവിച്ചു ഒരു സുപ്രഭാതത്തിലാണ് നിങ്ങൾ ഈ പേഴ്സണെ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാൻ ഇടയായത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ആ ഒരു ഇത്, അപ്പൊ നിങ്ങളെ വിശ്വസിപ്പിച്ച് വഞ്ചിച്ച ഒരാളാണെന്നാണ് പറയുന്നത്. കൂടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതിരുന്ന ഒരാള് ഏതോ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ എങ്ങനെയോ അറിഞ്ഞു ഈ വ്യക്തിയുടെ കാര്യം, സ്വഭാവം, സ്ത്രീ ആയാലും പുരുഷനായാലും അത് ദൈവമായിട്ട് കാണിച്ചു തന്നതായിരിക്കാം. മനസ്സിലായോ? അപ്പോ അങ്ങനെയാണ്, അതാണ് നിങ്ങളോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ചിലപ്പോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലുമായിട്ടായിരിക്കും ഈ പേഴ്സന്റെ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിൽ ആരെങ്കിലുമായിട്ടായിരിക്കും ഈ വ്യക്തിക്ക് റിലേഷൻഷിപ്പ് ഉള്ളത്.
അപ്പോ ഇതൊരു മൂത്ത വെച്ചാല് ഒരു മൂത്ത ചേച്ചി കല്യാണം കഴിച്ച ആള്, അപ്പൊ അനിയത്തിമാര് അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഉള്ളപ്പോ ഇതൊരു കാർന്നോരായിട്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വ്യക്തി നിങ്ങളും അങ്ങനെ അച്ഛന്റെ സ്ഥാനത്ത് ആണ്, എൻ്റെ സിസ്റ്റേഴ്സിന് വേണ്ടി അച്ഛന്റെ സ്ഥാനത്താണ് ഈ വ്യക്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് അച്ഛന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്താണ് നിൽക്കുന്നതെന്നൊക്കെ നിങ്ങളെ പറഞ്ഞു പറ്റിച്ച് നിങ്ങളെല്ലാം വിശ്വസിച്ചിരുന്ന ഒരാള് ഒരു സുപ്രഭാതത്തില് പോക്സോ കേസിലാണോ പെട്ടത്, എന്തോ ഒരു പ്രശ്നം വന്ന് ആകെ നാണക്കേടായി. അപ്പൊ സോറി തൊണ്ട അപ്പോ നിങ്ങളോട് വലിയൊരു ചതി ചെയ്തു ഈ വ്യക്തി കേട്ടോ. അപ്പോ സമൂഹത്തിലും നിങ്ങൾക്ക് നാണക്കേടായി, വീട്ടിലും നാണക്കേടായി, ബന്ധുക്കളുടെ മുമ്പിൽ നാണക്കേടായി, ആകെ മൊത്തം പ്രശ്നമായി. കാരണം വളരെ നല്ല ഒരാള് എന്ന് സ്ത്രീയോ പുരുഷനോ വളരെ നന്നായിട്ട് വീട് നോക്കുന്ന, മക്കളെയെല്ലാം ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവിനെയെല്ലാം നന്നായിട്ട് നോക്കുന്ന, സ്വന്തം വീട്ടിലെ ആൾക്കാരെ നന്നായിട്ട് നോക്കുന്ന ഒരു വ്യക്തി അവസാനം പൂച്ച് പുറത്തായി എന്ന് നമ്മൾ പറയില്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അയ്യോ ഭയങ്കര കഷ്ടമായി പോയല്ലോ. ഏരീസ് സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ടോ? അത് നമുക്ക് ചോദിക്കാം. ഈ വ്യക്തിക്ക് ചെയ്ത കാര്യങ്ങളിൽ വല്ല കുറ്റബോധമുണ്ടോ ഭഗവാനെ? എന്തെന്നാണ് എന്തെന്നാണ് പറയുന്നത്? ഭർത്താവും ഭാര്യയുമാണ് കേട്ടോ. കാരണം എംപ്രസും എംപ്രറുമാണ് വന്നേക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചെയ്ത കാര്യത്തിൽ ഈ വ്യക്തിക്ക് വളരെയധികം കുറ്റബോധമുണ്ട്. ടോറസ് ലീബ്രയാണിത്. കാരണം നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും സംശയിച്ചില്ല, നിങ്ങൾ ഈ വ്യക്തിയെ ഒരിക്കലും ചോദ്യം ചെയ്തില്ല എന്നാണ് ശരിക്കും. വളരെയധികം ക്ലോസ് ആയിട്ട് നിങ്ങളുടെ ബന്ധുക്കളോട് ഇടപാട് ഇടപാടുണ്ടായിരുന്ന ഒരു വ്യക്തി. അപ്പോ ചിലപ്പോ ഇതൊരു ബന്ധുക്കളിലെ ഒരു സ്ത്രീയായിട്ടോ അല്ലെങ്കിൽ ഇതൊരു പുരുഷനായിട്ടോ ബന്ധമുള്ള ഒരു എനർജിയാണ്. പക്ഷെ കണ്ടിട്ടും നിങ്ങൾ പല പ്രാവശ്യം ഇവരെ ഒരുമിച്ച് കണ്ടെങ്കിലും നിങ്ങൾക്കത് തോന്നിയില്ല, മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ അത്രയും ശുദ്ധഗതിയുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആണ്. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങള് നിങ്ങളോട് ഈ കാര്യം ചെയ്തതിലാണോ കുറ്റബോധം എന്നറിയില്ല. എന്തായാലും കുറ്റബോധമുണ്ട്. കുറ്റബോധമുള്ളത് നിങ്ങളോടാണ്. ഇനി നിങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ടാണോ ഈ പേഴ്സണ് കുറ്റബോധം, അല്ലെങ്കിൽ നിങ്ങളോട് ഇങ്ങനൊരു തെറ്റ് ചെയ്തത് കൊണ്ടാണോ കുറ്റബോധം എന്ന് നമുക്കറിയില്ല. പക്ഷെ കുറ്റബോധം ഉണ്ടെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുമോ ഈ വ്യക്തി? നിങ്ങളോട് ക്ഷമ ചോദിക്കുമോ? യെസ്. ഇപ്പൊ അപ്പൊ നിങ്ങൾ തമ്മിൽ ഇപ്പൊ സെപ്പറേറ്റഡ് ആയിരിക്കും. ചിലപ്പോ ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ ഇവരോട് സംസാരിക്കുന്നില്ലായിരിക്കാം. ഇവരൊരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, റിലേഷൻഷിപ്പ് പുതു പുതുക്കി കൊണ്ടുവരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സ്കോർപിയോ സോഡിയാക് സൈൻ ആണ്. ഈ ചിലപ്പോൾ നിങ്ങളോട് തെറ്റ് ഏറ്റു പറയാൻ ചാൻസ് ഉണ്ട് ഈ വ്യക്തി. ജഡ്ജ്മെന്റ് ആണത്, വലിയൊരു സ്ട്രോങ് ആയ ഒരു കാർഡാണ്. അപ്പോൾ തെറ്റുകൾ ഏറ്റു പറഞ്ഞ് നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നിങ്ങളോട് മാത്രമേ കുറ്റബോധമുള്ളൂ. അത് നിങ്ങളോട് ഇത് ചെയ്തത് കൊണ്ടാണ് കുറ്റബോധം, നിങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ടല്ല അയ്യോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു പോയല്ലോ എന്നൊരു കുറ്റബോധമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ തെറ്റുകൾ നിങ്ങളോട് ഏറ്റു പറയും, നിങ്ങളോട് ക്ഷമ യാചിക്കുമെന്നാണ് പറയുന്നത് ഈ വ്യക്തി കേട്ടോ. എപ്പോഴത്തേക്കാണ് ഈ വ്യക്തി തിരിച്ചു വരിക? ഇതിപ്പോ നിങ്ങളുമായിട്ട് ഈ വ്യക്തി അകന്നിരിക്കുകയായിരിക്കും. ചിലപ്പോ നിങ്ങളെ അടുപ്പിക്കുന്നുണ്ടാവില്ല, നിങ്ങളുടെ ബന്ധുക്കൾ ഈ വ്യക്തിയെ ഇറക്കി വിട്ടതായിരിക്കാം. എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയില്ല. ഇവിടെ ഒരു കാർഡ് വന്നേക്കുന്നത് ലേറ്റർ ദാൻ you think എന്ന് പറഞ്ഞാല് നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെയധികം വൈകിയായിരിക്കും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പോകുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. തൽക്കാലത്തേക്ക് ധൃതി പിടിച്ചൊന്നും ഈ വ്യക്തി വരില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ സത്യാവസ്ഥ എന്താണ്? എന്താണ് ഇവിടുത്തെ സത്യാവസ്ഥ? ഈ സിറ്റുവേഷന്റെ സത്യാവസ്ഥ എന്താണ് ഭഗവാനെ? ഈ സിറ്റുവേഷന്റെ സത്യാവസ്ഥ എന്താണ് ഭഗവാനെ? സിറ്റുവേഷന്റെ സത്യാവസ്ഥ എന്താണ്? ഈ സിറ്റുവേഷന്റെ സത്യാവസ്ഥ എന്താണ്? Legal matters, divorce, property, criminal paternity, child support, traffic ticket. അപ്പൊ ഇവിടെ എന്തോ ലീഗൽ പ്രശ്നം, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അത് തോന്നിച്ചത് അതാണ്. ലീഗൽ മാറ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊരു ട്രാപ്പ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് ശരിക്കും ഇവിടെ ടാറോ പറഞ്ഞു നിങ്ങളോട് നിങ്ങളോട് നിങ്ങളോടാണ് കുറ്റബോധം എന്നാണ് പറഞ്ഞത്, കുറ്റബോധം. പക്ഷെ നമ്മൾ സംശയം വന്നു, എന്ത് ഈ കണ്ടുപിടിച്ചതിലാണോ കുറ്റബോധം അതോ നിങ്ങളോട് ചെയ്തതിലാണോ കുറ്റബോധം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മാപ്പ് ചോദിക്കുമെന്ന് വെച്ചപ്പോ മാക്ക് മാപ്പ് ചോദിക്കുമെന്നാണ് പറഞ്ഞത്, ഒരു റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു ട്രാപ്പ് ആണെന്നാണ് പറയുന്നത്. കാരണം ഇത് ലീഗൽ സിറ്റുവേഷനിലേക്ക് പോകുന്നത്, അപ്പൊ പണച്ചെലവ് കൂടുതലാണ്, അപ്പൊ നിങ്ങൾ കൊടുത്തുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചു തരേണ്ടി വരും. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. കാരണം ലീഗൽ മാറ്റേഴ്സ് വരുമ്പോ കളി മാറി, കുറെ കുറെ പണത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടി വരും. അപ്പൊ നിങ്ങളെ ട്രാപ്പ് ചെയ്യാനാണ് വ്യക്തി നോക്കുന്നതെന്നാണ് പറയുന്നത്. ഈ റീ എന്താ പറയുക, റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നതും ക്ഷമ ചോദിക്കാൻ വരുന്നതൊക്കെ ഒരു ട്രാപ്പ് ആണെന്നാണ് പറയുന്നത്. ഈ വ്യക്തി സൈക്കോ ആണ് ശരിക്കും, ക്രേസി. ഇത് കുറച്ച് ഒരു എന്താ പറയാ ഒബ്സെസ്ഡ് ആണ് ഈ വ്യക്തി എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം ഇനിയിപ്പം ഒരു ഞാനൊരു സിറ്റുവേഷൻ പറയാം. എൻ്റെ ഒരു ഫ്രണ്ടിന്, അവള് ഭയങ്കര ബിസിനസ്സുകാരിയാണ്. അപ്പോ അവളുടെ ഭർത്താവ് ഭർത്താവിന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അത് അവൾക്ക് അറിയില്ല കല്യാണം കഴിക്കുമ്പോൾ. കുറെ വർഷങ്ങൾക്ക് ശേഷം കുട്ടിയെല്ലാം ആയി കഴിയുമ്പോൾ ഇവള് കണ്ടുപിടിക്കും ഇയാൾക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. അപ്പോ ആ ബന്ധത്തില് അപ്പൊ ഇവളുടെ പ്രോപ്പർട്ടി അതിനിടയ്ക്ക് ഇയാളെങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞ് ഇമോഷണൽ ആയിട്ട് കാണിച്ചിട്ട് ഇവള് കുറെ സ്വത്തിന്റെ കുറെ ഭാഗം ഇയാൾക്ക് എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു കഴിഞ്ഞ് ഇയാള് ഉഴപ്പായി കഴിഞ്ഞപ്പോ ഇത് ഡിവോഴ്സ് വേണമെന്ന് ഇവള് പറഞ്ഞപ്പോ ഇവൻ ഇയാള് എന്ത് ചെയ്താലും ഡിവോഴ്സ് കൊടുക്കില്ല. കാരണം ഈ പ്രോപ്പർട്ടി തിരിച്ചു വേണമെന്ന് അവള് പറഞ്ഞു തുടങ്ങി. അതിന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? അപ്പോ ഇയാൾ എന്നിട്ട് ഇവളോട് ക്ഷമ ചോദിക്കുകയും ഇയാളെ കുട്ടിയെ നോക്കിക്കോളാം എന്നൊക്കെ പറയുകയും, കാരണം ആലിമണി കൊടുക്കാൻ ഇയാൾ സമ്മതിക്കില്ല. പൈസ നല്ല പൈസയുണ്ട് ഇയാളുടെ, പക്ഷെ ഇവള് കൊടുത്ത സ്വത്ത് തിരിച്ചു കൊടുക്കില്ല, ഇവളുടെ സ്വർണം കൊടുത്തത് കൊടുക്കില്ല, കുട്ടിയുടെ ചെലവിനുള്ളത് കൊടുക്കില്ല. മനസ്സിലായോ? ഒന്നും ചെയ്യില്ല ഇയാൾ. വെറുതെ ഇമോഷണൽ ആയിട്ട്. അതുപോലെ തന്നെ ലീഗൽ ഇതിനകത്ത് വക്കീലിനെ എല്ലാം കണ്ട് സോപ്പിട്ട് ഇവളുടെ വക്കീലിനെയും കള്ളത്തരം പറഞ്ഞ് അവരുടെ വക്കീലിനെയും കള്ളത്തരം പറഞ്ഞ് ഇയാൾ ഒരു പ്രാവശ്യവും കോടതിയിൽ വരികയില്ല. ഇങ്ങനെ ഉഴപ്പി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് എനർജി. ഇത് കണ്ടപ്പോ എനിക്ക് അതാ തോന്നിയത്. അപ്പോ ഇടയ്ക്ക് അയാൾ വന്ന് സോറിയൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ വിചാരിച്ചു ഓ നല്ല ആ കുഴപ്പമില്ലെന്ന്. പക്ഷേ പിന്നെയാണ് അയാളുടെ ഉദ്ദേശം, ശരിക്കുള്ള ഉദ്ദേശം മനസ്സിലായത്. അപ്പൊ അതുപോലത്തെ ഒരാൾ, ഒരു സൈക്കോ പോലത്തെ ഒരാളാണ് ഈ വ്യക്തി, നിങ്ങളുടെ ഈ വ്യക്തി എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോ ഈ വ്യക്തി നിങ്ങളെ വിടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ അതുകൊണ്ടാണ്, കാരണം സ്നേഹം കൊണ്ടല്ല ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കും, നിങ്ങളെ വിട്ടു പോകാത്തത്. കിട്ടിയ സാധനങ്ങൾ തിരിച്ച് നിങ്ങൾക്ക് തരാനുള്ള തരില്ല. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം ഈ വ്യക്തിക്കില്ല. പ്രത്യേകിച്ച് അത് പണമോ സമ്പത്തോ സ്വത്തോ അല്ലെങ്കിൽ സ്വർണമോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയോ എന്തെങ്കിലും ആണെങ്കിൽ അത് തിരിച്ചു തരണ പരിപാടി ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പോ അങ്ങനത്തെ ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ഈ കുട്ടി ഈ വ്യക്തി നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വരുന്നതെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഇതൊരു ട്രാപ്പാണ്, നിങ്ങൾ അതിനകത്ത് വീഴരുതെന്നാണ് ആണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത് ഭയങ്കര ഒബ്സസീവ് ആയ ഭയങ്കര ഉഴപ്പായ ഒരു എനർജിയാണ് ഈ നിങ്ങളുടെ വ്യക്തി കേട്ടോ. സൂക്ഷിക്കേണ്ട ആളാണിത്. പറഞ്ഞു പറ്റിക്കുന്ന ഈ നിങ്ങൾ കണ്ടുപിടിച്ചതിലാണ് ഈ വ്യക്തിക്ക് സങ്കടം, അല്ലാതെ നിങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ചതിലല്ല, നിങ്ങളോട് തെറ്റ് ചെയ്തതിലല്ല ഈ വ്യക്തിക്ക് സങ്കടം. നിങ്ങൾ കണ്ടുപിടിച്ചല്ലോ, അത് ഇത്രയും നിലയിൽ ഈ പ്രശ്നം ഇങ്ങനെ ആയല്ലോ, ഇനിയിപ്പോ ഡിവോഴ്സ് ഒക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ പൈസയെല്ലാം ഞാൻ തിരിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ എന്നൊരു ടെൻഷനാണ് ഈ വ്യക്തിക്ക്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ആ അപ്പോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും കാണാം. Take care. Bye bye.